എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു അറിയിപ്പ്, കൃത്യമായ ഡേറ്റ് അല്പസമയം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ഡേറ്റും result വരുന്ന സമയവും ഏറ്റവും ആദ്യം result വരുന്ന വെബ്സൈറ്റുകളും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും മറ്റു വിവരങ്ങളുമെല്ലാം അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുക. അപ്പോൾ ഈ വർഷത്തെ S S L C പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ വർഷത്തെ S S L C പരീക്ഷാഫലം മെയ് ഒമ്പതിന് പ്രഖ്യാപിക്കും. ഇനി പല വിദ്യാർത്ഥികൾക്കും സംശയമുള്ളൊരു കാര്യം, മെയ് ഒമ്പതിന് എത്ര മണിക്കായിരിക്കും ഈ ഒരു result പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി S S L C result സാധാരണയായി ഉച്ചയ്ക്ക് ശേഷമാണ് പ്രഖ്യാപിക്കാറുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ S S L C പരീക്ഷാഫലം മെയ് ഒമ്പതിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കായിരിക്കും പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, result ഏറ്റവും ആദ്യം പുറത്തു വരുന്ന വെബ്സൈറ്റുകളുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ result പ്രഖ്യാപിക്കുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റുകൾ വഴി നിങ്ങളുടെ result പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക.